നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. എന്താണ് നാരായണിക്ക് പറ്റിയത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കാതെ പകച്ചുപോയിരിക്കുകയാണ് വൃന്ദ. താൻ പറയുന്നതൊന്നും കേൾക്കാതെയുള്ള നാരായണിയുടെ പോക്ക് തൻ്റെ രഹസ്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരാൻ കാരണമാകുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. നാരായണിയുടെ ശരീരത്തിൽ ദേവി കയറിക്കൂടിയിരിക്കുകയാണ്. മാത്രവുമല്ല, narayani ഇതേ തുടർന്ന് അസാധാരണമായി ബിഹേവ് ചെയ്ത് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന പപ്പനും വീട്ടുകാരും ആകെ ഞെട്ടിപ്പോകുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അനൂപ് അറിയാൻ ഇടയാവുകയും നാരായണിയിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ പകച്ചു പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നാരായണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ രഹസ്യം പുറത്തേക്ക് വരുന്നത്. ഇതിനിടയിൽ അനൂപ് പറഞ്ഞ് ബാലഗോപാൽ കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയാവുകയും നാരായണിയെ കാണുന്നതിനായി വരികയും ചെയ്യുന്നുവെങ്കിലും narayani തൻ്റെ പ്രതികാരവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ narayani വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുന്ന ബാലഗോപാൽ താനല്ല നാരായണിയുടെ മാതാപിതാക്കളുടെ മരണത്തിന് കാരണം എന്നുള്ള സത്യം വ്യക്തമാക്കുകയാണ്. Do like, share and subscribe.